കൂട്ട രോഗബാധയുണ്ടായ കാക്കനാട് DLF ഫ്ളാറ്റിലെ കുടിവെള്ളത്തിൽ ഇ-കോളി ബാക്ടീരിയ സ്ഥിരീകരിച്ചു. 300-ലേറെ പേരാണ് ഛർദിയും വയറിളക്കവുമായി ചികിത്സ തേടിയത്. രോഗബാധിതരിൽ 25 കുട്ടികളുമുണ്ട്. രോഗബാധയുടെ സാഹചര്യത്തിൽ ഫ്ളാറ്റിൽ ഇന്ന് പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് നടത്തും. കിണറിലെയും ടാങ്കറിലെയും വെള്ളം പരിശോധിക്കും. വാട്ടർ അതോറിറ്റിയുടെ വെള്ളവും പരിശോധനയ്ക്ക് അയക്കും. ആശങ്ക വേണ്ടെന്ന് ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ആരോഗ്യവകുപ്പ് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ജൂൺ ആദ്യമാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ അനുവദനീയമായതിനേക്കാൾ കൂടുതൽ അളവിൽ ബാക്ടീരിയ സാന്നിധ്യം വെള്ളത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.